കവിത ചിങ്ങമാസ പുലരി. ചിങ്ങമാസം വന്നു മുറ്റത്തു നിൽക്കുന്നു, കണ്ണുനീരൊക്കെ തുടച്ചു മാറ്റിയിടുക. മഴ മാറി വെയിലിന്റെ മേലങ്കി ചാർത്തി മാസങ്ങളിൽ ഏറെ മോഹിതയായവൾ ചിത്രവർണാങ്കിത കമ്പളം ചുറ്റി ചിരകാല പരിചയ ചിരിതൂകി വന്നിതാ. ശീലങ്ങൾ തെറ്റാതെ ചിങ്ങമാസം. കുമ്പിട്ടിരിക്കാതെ മൗനമായി നിൽക്കാതെ ഇമ്പത്തിലീ ജന്മമീണത്തിൽ മൂളുക. എവിടെയും ഉന്മാദവേളയാണാകയാൽ വ്യഥ മാറ്റി ജീവിത തൃപ്തി കണ്ടെത്തുക. അല്ലെങ്കിൽ ഇതിനൊക്കെ എന്താണു പൊരുളെന്നതൊരു നാളും ഒരുവരും അറിയാതെ പോകും. അല്ലെങ്കിൽ ഇതിനൊക്കെ എന്താണു പൊരുളെന്നതൊരു നാളും ഒരുവരും അറിയാതെ പോകും. മാലേയ ചന്ദ്രികച്ചാറിൽ കുളിച്ചിതാ ശ്രാവണ പുലരിതൻ വധു വന്നു നിൽക്കുന്നു. അവളെ അനാകുലം പരിഗ്രഹിച്ചിടുക, അവൾ തന്ന മധുവുണ്ടു മനമേ അടങ്ങുക. അവൾ ചൊന്ന വാക്കിന്റെ രാഗാർദ്രലിപികളിൽ അതിജീവനത്തിന്റെ മന്ത്രമുണ്ടറിയുക. മാലേയ ചന്ദ്രികച്ചാറിൽ കുളിച്ചിതാ ശ്രാവണ പുലരിതൻ വധു വന്നു നിൽക്കുന്നു. അവളെ അനാകുലം പരിഗ്രഹിച്ചിടുക, അവൾ തന്ന മധുവുണ്ടു മനമേ അടങ്ങുക. അവൾ ചൊന്ന വാക്കിന്റെ രാഗാർദ്രലിപികളിൽ അതിജീവനത്തിന്റെ മന്ത്രമുണ്ടറിയുക. അതു ചൊല്ലി ഈ ലോകസാരം ഗ്രഹിക്കുക, അതിലോലമെങ്കിലും അതിമധുരമാക്കുക.